പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാനായിട്ടൊന്ന് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇപ്പോൾ ദേ നമ്മൾ 4 പാർട്ടായിട്ട് ഇരിക്കുന്നുണ്ടാവും നമ്മുടെ ആ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ബാക്ക് വേറെ ഫ്രണ്ട് വേറെ അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേ ഞാൻ അളവ് ചെയ്ത പ്രകാരം മേലെ നിന്ന് നമ്മുടെ ക്രോച്ച് ഏരിയയാണ് കേട്ടോ ആ വന്ന് നിൽക്കുന്നത്. ആ ക്രോച്ച് ഏരിയ വരയ്ക്ക് നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ട് എടുത്ത് ബാക്ക് പാർട്ടാണെങ്കിലും രണ്ട് പാർട്ട് സെയിം എടുത്ത് നമ്മളിതുപോലെ ആ ക്രോച്ച് ഏരിയ വരയ്ക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. അത് നമ്മൾ നേരെ നമ്മൾ ആ ക്രോച്ച് ഏരിയ വരയ്ക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിച്ച് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്രോച്ച് ഏരിയ വരയ്ക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബാക്ക് പാർട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ബാക്ക് സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ക്രോച്ച് ഏരിയ വരയ്ക്ക് നമ്മൾ അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ മേൽഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് താഴോട്ട് ഇറക്കി ലോക്ക് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ രണ്ട് വശവും നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളത് രണ്ട് ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇത് നമുക്ക് താഴ്ഭാഗമാണ്. ആ താഴ്ഭാഗം വരയ്ക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. താഴ്ഭാഗത്തിൻ്റെ മേൽഭാഗത്തായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മാർക്കിങ്ങും ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എത്ര വെച്ചിട്ടാണ് നമ്മളതൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമുക്ക് ആ പാൻറ്റിൻ്റെ സൈഡ് ഭാഗമാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ മേൽഭാഗം തൊട്ട് നമ്മളിത് ഈ ഒരു ഇത് നമ്മുടെ നമുക്ക് വള്ളി ഇടാനുള്ള ഒരു ഏരിയയാണ്, അല്ലെങ്കിൽ എലാസ്റ്റിക് ഇടാനുള്ള ഒരു ഏരിയയാണ് കേട്ടോ. അത് ആ മേൽഭാഗത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡ് നമ്മൾ ആ ഒരു മേൽഭാഗം തൊട്ട് താഴ്ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇതേ ഞാനിവിടെ നമുക്ക് ആ താഴ്ഭാഗം എത്തുന്നതിനേക്കാൾ തൊട്ട് മേൽഭാഗത്തായിട്ട് ഏകദേശം ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കംപ്ലീറ്റ് നമ്മൾ താഴ്ഭാഗത്തേക്ക് അടിച്ച് വരരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് നമുക്ക് വള്ളിയിടാനോ അല്ലെങ്കിൽ അലാസ്റ്റിക് ഇടാനോ ഉള്ള ആ ഒരു സ്പേസാണ്. അവിടുന്ന് തൊട്ട് നമ്മൾ താഴ്ഭാഗത്തോട്ട് ദേ ഇതുപോലെ സൈഡ് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയ വരയ്ക്ക് ഞാൻ ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഞാൻ 2 ഇഞ്ച് ഇപ്പോൾ താഴ്ഭാഗത്ത് നിന്ന് തൊട്ട് മേലെയായിട്ട് നടുഭാഗത്തായിട്ട് ഞാനിവിടെ 2 ഇഞ്ചിൽ ഞാനിതൊന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു മാർക്കിങ് ഇതേ നമ്മൾ സൈഡിൽ കാണാനുണ്ടല്ലോ ആ സെൻട്രലായിട്ട്. അപ്പോൾ ഇതേ അത് ആ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അത് ഒന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു മെത്തേഡും കൂടെ ഞാനിതിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ താഴ്ഭാഗം രണ്ടും നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു 1/4 ഇഞ്ച് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം, അതായത് നമ്മുടെ പാദത്തിൻ്റെ ആ ഒരു ഏരിയ ഇപ്പം നമ്മൾ അവിടെ നിന്ന് ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഈ കാണുന്നത് നമുക്ക് ആ ക്രോച്ച് ഏരിയ തൊട്ടിട്ട് നമ്മുടെ ആ ഒരു കാലിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതേ ഞാൻ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചതിനെ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ അതെന്താ ഇങ്ങനെ എന്നുള്ളത് കൺഫ്യൂഷൻ വരണ്ട. നമ്മൾ ആ തിരിച്ചിട്ടിട്ട് നമ്മൾ ഉൾഭാഗം മേലേക്ക് എന്ന രീതിയിൽ വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പാദത്തിൻ്റെ താഴ്ഭാഗമാണ്. ഇനി നമ്മളിതിനെ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മളിതൊന്ന് താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാൻ ആ കൈ വെച്ചിട്ട് മടക്കുന്ന രീതിയിൽ ഒരു കാലിഞ്ച് വീതിക്ക് നമ്മുടെ കാൽപാദത്തിൻ്റെ താഴ്ഭാഗമാണ് അത്. ഒരൊറ്റ കാലിൻ്റെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാൽഭാഗം നമ്മൾ ഇപ്പോൾ ദേ ഞാൻ ആ പാദത്തിൻ്റെ താഴ്ഭാഗം ഞാനിവിടെ കാലിഞ്ച് വീതിക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ആ ഒരു പാർട്ട് ചേർത്തിട്ടാണ് കേട്ടോ ചെറുതായിട്ട് നമ്മൾ ആ ഒരു നൂല് ഒന്ന് കോർത്തതിന് ശേഷമാണ് അടുത്ത പാർട്ടിലേക്ക് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇതേ ഇതുപോലെ നമ്മളൊരു 4 ഇഞ്ച് ഗ്യാപ്പും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു സൈഡ് മാർക്ക് ചെയ്തിട്ടുള്ളതാണിത്. ഈ ലോക്ക് നമുക്ക് വിടാതെ നോക്കണം, അത് നമുക്ക് അത്യാവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കെട്ടിട്ടിട്ട് അത് ചേർത്തടിക്കരുത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അടുത്ത പാർട്ടിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് സെൻറ്ററിൽ നമ്മളൊരു 2 ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാനതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ തൊട്ട് ബാക്കിലേക്ക് നമ്മൾ ആ ഒരു ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ ആ ഒരു സെൻറ്റർ ഇതുപോലെ മടക്കി തൊട്ട് ബാക്കിലോട്ടാണ് കേട്ടോ. അതായത് ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന രീതിയിൽ തൊട്ട് ബാക്കിലോട്ട് നമ്മൾ ഇതുപോലെ രണ്ട് പോർഷനും നമ്മളിതുപോലെ ഒന്ന് മടക്കി വെക്കുക. ഏറ്റവും സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ബാക്കിലോട്ട് മടക്കി വെച്ചിട്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ലോക്ക് ചെയ്ത് നമ്മൾ മേലെ നിന്ന് താഴെ ഭാഗത്ത് വരയ്ക്ക് നമ്മൾ ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഒരു ഏരിയയിലേക്ക് നമ്മളിപ്പോൾ ഈ താഴ്ഭാഗത്ത് കാണുന്ന ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ ലോക്ക് ചെയ്ത സൈഡിലേക്ക് അടിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇപ്പുറത്തെ പോർഷനിലേക്ക് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. അപ്പോൾ ഒരു വി ഷേപ്പിലായിരിക്കും നമ്മുടെ ആ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ടാവുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിനെ നമ്മൾ വീണ്ടും നല്ല പുറത്ത് നിന്ന് ഉൾഭാഗത്തോട്ട് മറിക്കുമ്പോൾ നമുക്ക് മടക്കി അടിച്ച രീതിയിൽ നമ്മുടെ ആ ഒരു കാൽപാദത്തിൻ്റെ താഴ്ഭാഗം നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇനി നമുക്കിത് ഇത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത് ഇതേ ഞാൻ തന്നെ വീഡിയോ എടുക്കലും സ്റ്റിച്ചിങ്ങും ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഇതേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ഇതേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഞാനിതേ മടക്കി വെച്ചിട്ടുള്ള ആ ഒരു രീതി ഞാനിതിൽ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു രീതി ഇതേ ഇപ്പോൾ ഇതാണ്. നമ്മൾ ഉൾഭാഗത്തോട്ട് നമ്മളിത് നല്ല പുറത്തോട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം വി ഷേപ്പിൽ നമ്മൾ ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആകൃതിയാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് ആ താഴ്ഭാഗത്ത് നിന്ന് ലോക്ക് ചെയ്ത സൈഡിലേക്ക് ഒരു വി ഷേപ്പിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഉൾഭാഗത്തോട്ട് നമ്മൾ ആ കോർണറൊക്കെ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സാധാ നമ്മുടെ കാൽപാദം നമുക്ക് നല്ല ക്ലീനായിട്ട് രണ്ട് പാർട്ടായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതേ ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട് ഉൾഭാഗത്തേക്ക്. നമുക്കതിൻ്റെ കോർണറൊക്കെ നല്ല രീതിക്ക് ഞാൻ കുത്തിയെടുത്തിട്ട് നമ്മളിതേ മറിച്ചെടുത്തപ്പോൾ നമുക്കിതേ അവിടെ ഒരു ചെറുതായിട്ട് ഒരു സ്ലിറ്റ് പോലെ നമുക്ക് വന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വീഡിയോ കണ്ടിട്ട് ഒന്ന് മനസ്സിലാക്കുക ശ്രമിക്കുക. അതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം ഞാൻ അതിൻ്റെ മേൽഭാഗത്ത് നമ്മൾ ആ മറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ ഞാനിതേ ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേറെ പീസുകളൊന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്ക് കാൽപാദം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ള, മടക്കി അടിക്കാനുള്ള ഒരു എളുപ്പവിദ്യയും കൂടിയാണ് കേട്ടോ ഇത്. ഇനി ഇതേ നമുക്ക് ആവശ്യത്തിനുള്ള കാലിൻ്റെ വണ്ണം കൂടെ എടുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡും നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ പ്രധാനമായിട്ട് നമുക്ക് കാണിക്കാനായിട്ടുണ്ടായിരുന്നത്. എളുപ്പത്തിൽ നമുക്ക് കഴിയും. ഒരു തവണ നമുക്ക് കണ്ടു മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു പീസ് നമുക്ക് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒന്ന് ഒരു തവണ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് രണ്ട് ഭാഗവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരൊറ്റ കാൽപാദമാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതും ഞാനിതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ നമ്മൾ രണ്ട് സൈഡും ഞാനിതിവിടെ കൂട്ടി എടുക്കാൻ പോവുകയാണ്. അടുത്ത സൈഡും ഞാനിതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നില്ല. അത് രണ്ട് സൈഡും ഞാൻ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇപ്പോൾ ഞാൻ മേൽഭാഗത്തേക്ക് വരികയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ നമ്മൾ താഴ്ഭാഗമൊക്കെ ഞാൻ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് കിട്ടിയാൽ തന്നെ അടുത്ത സൈഡ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് മേൽഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു ക്രോച്ച് ഏരിയ വരെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ ഫ്രണ്ട് പാർട്ട് ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ താഴ്ത്തിയിട്ടാണ് ഞാനിവിടെ 1/2 ഇഞ്ച് വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ട് ഇതാണ് ആ ഗ്യാപ്പ്. ആ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 1.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ 1/2 ഇഞ്ച് വീതിയിൽ താഴോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ക്രോച്ച് ഏരിയ വരയ്ക്ക് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാനിവിടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്ന ആ രണ്ട് പാർട്ടും ഞാൻ രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒരു സ്ലിറ്റ് പോലെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിനെ ഒരു പാർട്ടെടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഉൾഭാഗത്തോട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ആദ്യം മടക്കി വീണ്ടും ഒരു മടക്കും കൂടെ മടക്കിയിട്ട് ഞാനതിനെ ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ നമ്മുടെ ക്രോച്ച് ഏരിയ വരയ്ക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ നമുക്ക് ആ വള്ളി ഇടാനുള്ള ഗ്യാപ്പും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് വള്ളി ഇടാനുള്ള ഒരു ഗ്യാപ്പ്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഒരിക്കലും നമുക്ക് ആ ഒരു ഗ്യാപ്പൊന്നും പുറത്തേക്ക് നമ്മൾ കാണില്ല. ആ ഒരു രീതിയിൽ നമുക്ക് വള്ളിയിടാൻ മാത്രമായിട്ട് ഞാനിവിടെ 1 ഇഞ്ച് ആണ് നമ്മളിവിടെ ആ ഒരു വള്ളിയാണ് ഞാൻ ഇടുന്നത്, അല്ലാതെ അലാസ്റ്റിക് അല്ല. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ഗ്യാപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഇത് എന്താ പറയുക, ക്രോച്ച് ഏരിയയുടെ ആ ഒരു സൈഡ് നമ്മൾ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു തവണ മാത്രമാണ് നമുക്ക് ആ പാദത്തിൻ്റെ ആ ഒരു ഏരിയ മാത്രമാണ് ഇതിലൊരു ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. അതും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് സാവകാശം ഒന്ന് ഇരുത്തി വീഡിയോ കണ്ടു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മുടെ സ്റ്റിച്ചിങ് ഒരു ഏകദേശം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ ഒരു പോയിന്റുകൾ ഇതിലേറ്റവും പ്രധാനം എന്നുള്ളത് പറയാനായിട്ട് നമുക്ക് ആ ഒരു വള്ളി ഇടുന്ന ആ ഒരു ഏരിയ, അതുപോലെ തന്നെ താഴ്ഭാഗം നമ്മൾ ആ പാദത്തിൻ്റെ ആ ഒരു ഏരിയ അതെങ്ങനെയാണ് മടക്കി അടിക്കുന്നത്, അവിടെ ഒരു ചെറുതായിട്ടൊരു സ്ലിറ്റ് എങ്ങനെയാണ് വരുത്തുന്നത്, ഇത്ര മാത്രമാണ് കേട്ടോ നമുക്ക് ഇതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളൂ. അത് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് ചെറുതായിട്ടൊരു വള്ളിയും കൂടെ നമ്മളതിൽ അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ സ്റ്റിച്ചൊന്നും നമുക്ക് ഇതുപോലെ പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമ്മൾ കസ്റ്റമർക്ക് അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അഭിപ്രായം നമുക്കതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.